അബൂലഹബ് മരിച്ചതിനു ശേഷം അബൂലഹബിന്റെ കുടുംബക്കാരായ ചില ആളുകൾ ഒരു സ്വപ്നം കണ്ടു. അബൂലഹബിനെ സ്വപ്നം കണ്ടു. അപ്പൊ ഈ സ്വപ്നത്തിൽ അബൂലഹബിനോട് ചോദിച്ചു, അല്ല എങ്ങനെയുണ്ട്, എന്തുണ്ട്, സുഖമാണോ എന്നൊക്കെ ഈ സ്വപ്നം കണ്ട സന്ദർഭത്തിൽ ചോദിച്ചപ്പോ അബൂലഹബ് പറയാണ്, ഉറക്കത്തിൽ ഈ സ്വപ്നത്തിൽ പറയാണ്, ഒരു ഹൈറും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല, ഒരു ഗുണവും എനിക്കുണ്ടായില്ല, ആകെ എനിക്ക് കിട്ടുന്നൊരു സൗകര്യം തിങ്കളാഴ്ച ഈ വെള്ളം വിരലിൻ്റെ ഇടയിൽ കൂടെ വരലാണ്. ഇത് അബൂലഹബ് പറയുന്നത് സ്വപ്നത്തിലാണ്. ഇത് അംഗീകരിക്കണമെന്നാണ് വാദമെങ്കിൽ ഇത് വാദിക്കുന്ന മുസ്ലിയാരോട് പോയി പറയണം, നിങ്ങളുടെ പറമ്പും പാടവും ഇന്നലെ ഞാൻ വാങ്ങിയതായി സ്വപ്നം കണ്ടിരിക്കുന്നു, ഇന്നലെ ആധാരം കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ പാടവും പറമ്പും ഒക്കെ എനിക്ക് തരണം, ഇന്ന് വൈകുന്നേരത്തുള്ളിൽ വീടൊഴിഞ്ഞു തരണം എന്ന് പറഞ്ഞാൽ അപ്പോഴാണ് ഉസ്താദിന് ബോധം വരിക. ഉസ്താദ് പറയും, സ്വപ്നം തെളിവല്ല, സ്വപ്നം തെളിവല്ല. ഒരു ദുനിയാവിൻ്റെ വിഷയത്തിൽ ആ മുസ്ലിയാരുടെ പാടത്തിൻ്റെയും പറമ്പിൻ്റെയും കാര്യത്തിൽ സ്വപ്നം തെളിവാവൂല്ലെങ്കിൽ അള്ളാന്റെ ദീനിൽ സ്വപ്നം തെളിവാവുമോ?